ഓം ശ്രീ ഗണപതേ നമഃ. നമസ്കാരം. ജ്യോതിഷയാത്രാ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചൊവ്വ രാശി മാറും. വ്യാഴക്ഷേത്രമായ ധനുരാശിയിൽ ഡിസംബർ ഏഴ് മുതൽ സഞ്ചരിക്കുവാൻ തുടങ്ങും. ജനുവരി പതിനഞ്ച് വരെയാണ് ഈ ധനുരാശിയിലുള്ള സഞ്ചാരം. ഈ കാലഘട്ടത്തിൽ നേട്ടങ്ങൾ കൊയ്യുന്ന നക്ഷത്രക്കാർ ഇവരാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. ചൊവ്വയുടെ ബന്ധുവാണ് വ്യാഴഗ്രഹം. ബന്ധുക്ഷേത്ര സഞ്ചാരത്തിൽ അനുകൂലമായിട്ടാണ് ഈ നക്ഷത്രക്കാർക്ക് ഗുണം ചെയ്യുക. ഡിസംബർ ഏഴ് മുതൽ ജനുവരി പതിനഞ്ച് വരെ സഞ്ചരിക്കും. ചൊവ്വയുടെ രാശി സഞ്ചാരകാലത്ത് വ്യാഴം ബുധരാശിയായ മിഥുനത്തിലാണ് സഞ്ചരിക്കുന്നത്. ചൊവ്വയെ ദൃഷ്ടി ചെയ്യുന്നതിനാൽ കൂടുതൽ ശുഭത്വഫലം ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് ഈ പറയുന്ന ഒമ്പത് നക്ഷത്രക്കാർക്കാണ് മഹാഭാഗ്യം കൈവന്നിരിക്കുന്നത്. പെട്ടെനെയുള്ള സാമ്പത്തിക ലാഭമെല്ലാം പ്രതീക്ഷിക്കാം. പല തർക്കങ്ങളും ഒഴിവാകും. ശത്രുക്കളെ ഉണ്ടാകില്ല. പിണങ്ങി നിന്നവർ പോലും രമ്യതയിലാകും. കൊടുത്തത് തിരിച്ചു കിട്ടും. നഷ്ടങ്ങളെല്ലാം നികത്താൻ സാധിക്കും. മനോധൈര്യവും ആത്മവിശ്വാസവും വർദ്ധിക്കും. ആരോഗ്യത്തിന് കൂടുതൽ ബലമുണ്ടാകും. രോഗശമനവും ഉണ്ടാകും. വരുമാനം പല വഴിക്കും വന്നേക്കാം. ഈ സമയം രോഗങ്ങൾക്ക് ഓപ്പറേഷൻ വേണ്ടി വരുന്നവർക്ക് ഓപ്പറേഷൻ വിജയിച്ച് രോഗശമനവും എല്ലാം ഉണ്ടാകും. ഭൂമിലാഭം, ഗൃഹലാഭം എന്നിവയ്ക്കെല്ലാം സാധ്യതയുണ്ട്. ചൊവ്വ ഭൂമികാരകനും കൂടിയാണ്. ഈ സമയത്ത് സ്വത്ത് വിൽക്കുക, വാങ്ങുക, കുടുംബസ്വത്ത് കൈവശം വന്നു ചേരുക, ഇതിനൊക്കെ സാധ്യതയുണ്ട്. ഏത് ഇടപാടുകൾക്കും ഗുണമുണ്ടാകുന്നതാണ്. ഈ ചൊവ്വയുടെ വ്യാഴക്ഷേത്ര സഞ്ചാരം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് മറ്റ് സൈനിക സൈനിക കാര്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് നേട്ടമുണ്ടാകുന്നതാണ്. കൂടാതെ ഇതിനു വേണ്ടി ജോലിക്ക് ശ്രമിച്ചവർക്കും കിട്ടാനുള്ള സാധ്യതയുമുണ്ട്.
മാനാഭിമാനവും ഉണ്ടാകും. ആരോപണങ്ങൾ ഉണ്ടാകില്ല. അപവാദങ്ങളെല്ലാം മാറും. ജോലിയിൽ നേട്ടങ്ങളും കൂടുതൽ വരുമാനവും ലഭിക്കും. കൃഷി, മറ്റ് കന്നുകാലി എന്നിവയിൽ നിന്നും ആദായം കൂടുതൽ ലഭിക്കുകയും ബിസിനസ്സിൽ കൂടുതൽ മെച്ചപ്പെട്ട പുരോഗമനവും സാമ്പത്തിക നേട്ടം കൈവരിക്കുകയും ചെയ്യും. ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം ഈ സമയത്ത് നടക്കുന്നതാണ്. ശരീരപരവും ആരോഗ്യവും ഉണ്ടാകുന്നതാണ്. ഏതൊരു കാര്യത്തിനും തുനിഞ്ഞിറങ്ങിയാൽ കാര്യഗുണമുണ്ടാകും. അങ്ങനെ ജീവിതത്തിൽ ഒരു കാര്യവും ചെയ്യാൻ പറ്റാതെ നടക്കുന്ന ഈ നാളുകാർക്ക് ഈ കാലഘട്ടത്തിൽ വിജയിക്കുന്നതാണ്. ഏതൊക്കെ നക്ഷത്രക്കാർ ആണെന്ന് പറയാം. പുണർതം കാലി, പൂയ്യം, ആയില്യം നക്ഷത്രക്കാരായ കർക്കിടകക്കൂറുകാർക്കാണ്. കർക്കിടകക്കൂറുകാർക്ക് ആറാം കൂറിലാണ് ചൊവ്വ സഞ്ചരിക്കുന്നത്. ശത്രുജയം, ആരോഗ്യം, ധനലാഭമാണ്. അടുത്തത് ചിത്ര അരചോതി വിശാഖമുക്കാലായ തുലാക്കൂറുകാർക്കാണ്. തുലാക്കൂറുകാർക്ക് മൂന്നാം കൂറിലുള്ള ചൊവ്വ ധൈര്യം, ആരോഗ്യം, ധനലാഭം, മാനാർത്ഥലാഭം, പാത്രലാഭം എന്നീ കാര്യങ്ങളിൽ കാര്യഗുണമുണ്ടാകും. അടുത്തത് അവിട്ടം അരചതയം പൂരിട്ടാതി മുക്കാല് നക്ഷത്രക്കാരായ കുംഭം രാശി കൂറുകാർക്കാണ്. പതിനൊന്നിലാണ് ചൊവ്വയുടെ സഞ്ചാരം. ഏകാദശന വിത്തസ്യ ലാഭവും ദുഃഖനാശവും എന്നാണ്. അനേകം നേട്ടങ്ങളും സാമ്പത്തിക ഗുണവും ജോലിയിൽ സ്ഥാനഗുണവും എല്ലാം ലഭിക്കുന്നതാണ്. ഈ മൂന്ന് രാശിയിൽപ്പെട്ട ഒമ്പത് നാളുകാർക്ക് ഇനി മുതൽ സന്തോഷിക്കാനുള്ള വക നൽകുന്നതാണ്. ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹ നിലകൾക്കനുസരിച്ചിട്ട് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.